ഹലോ ഗായ്സ്, four MEN എന്ന പുതിയ ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് കായിയും കോയിയും.
കാസറഗോഡൻ
ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് KASARAGOD ജില്ലയുടെ സാംസ്കാരിക തലസ്ഥാനമായ നീലേശ്വരത്തെ കാര്യങ്കോട് പുഴയുടെ കരയിൽ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണ്
ആദ്യത്തേതും അവസാനത്തേതും.
ഗൈസ്. അപ്പോൾ നമ്മൾ ഇതാ കരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, ഏകദേശം എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളുമായി നമ്മൾ കരയിലുണ്ടാവും. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ കരയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാം കളയണ്ട, മരിച്ചു.
യുഗത്തിന്റെ കത്തിയുണ്ട്.
ഹലോ ഗൈസ്,
ഇതെന്താക്കണ്ടത് ഇപ്പം?
അത് തോലിത് തോലല്ല, കഴുകിയിട്ട് പോലെ
ഏ ഈ തോലേന്ന് കഴുകി ഉള്ളത്തേതല്ലേ ഇതാക്കണ്ടു.
അതിൻ്റെ കായാണ് അങ്ങനെ വെക്കുന്നതാണ്.
എന്നാ നീ ആക്ക്. കഴുകാൻ കഴുകാനൊക്കെ കഴുകാനൊക്കെ ആക്ക്.
അയ്യോ, കാണിച്ചാൽ പോരാ.
അരി ഞാൻ കാണിച്ചു.
ആ എന്തത്
ഈ ഞാൻ നിലത്ത് വെക്കറോ വെക്കറോ
എടാ അങ്ങനെ കാണിക്കോടാ.
കാണിക്കണ്ട.
ആ കുട്ടൊക്കെ വെച്ച് ഒരു തട്ടുകൊടുത്തേരാ.
കോഴി എനിക്ക്
പൊടിയെല്ലാം
അല്ല പറഞ്ഞത് ശരി തന്നെ, വേഗം പൊടി ഇടണം മാലേ. നമ്മളെ സമയത്തിന് നിൽക്കൂലത്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കുകയാണ് ഗൈസ്.
ഇളക്ക് ഇളക്ക് ഇളക്ക്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പാചകത്തിന് ആവശ്യമായ സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. കായ്, ചേന, പൊങ്ങിയ കടല, തേങ്ങ, ഇഞ്ചി, പൊടികൾ, പിന്നെ അതുപോലെ തന്നെ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ നല്ല നാടൻ പൂങ്കോഴി ചതച്ചത്. അപ്പോൾ നമുക്ക് വേണ്ട വൈകണ്ട ഗൈസ്, നമുക്ക് പാചകത്തിലേക്ക് കടക്കാം.
ഹലോ ഗൈസ്, അടുത്തതായി നമ്മൾ പാചകം ചെയ്യാനുള്ള അടുപ്പ് കത്തിക്കാൻ പോവുകയാണ്.
ആ
ഏഹ് ഇത് എന്താക്കണ്ടേ പറഞ്ഞോ?
ഇനി വെളിച്ച വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ. ഗൈസ്, അടുത്തതായി നാടൻ തെങ്ങിൻ അല്ല തെങ്ങിനല്ലേ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുകയാണ്.
ഇങ്ങനെ ഫുള്ള് പാറ്റി പിടിച്ചു.
നീയാന്നിട്ടാ നീയാന്ന് കുക്കിട്ടാ
തുണിയൊന്നുമില്ല.
കൈയിടാൻ പോകുന്നതിന് പറഞ്ഞു കേട്ടോ.
ആദ്യമായിട്ട് നമ്മൾ കായ ഇടാൻ പോവുകയാണ്. ചേന എടുത്തോ,
വെള്ളം ഒഴിക്കണ്ട.
വെള്ളം ലാസ്റ്റ്.
മുറിച്ച ചേന
ഇതാ
നല്ല നൈസായി മുറിച്ച ചേന ഇടാൻ പോവുകയാണ്.
ആ ഇളക്കാൻ ഇവനെ വാങ്ങിന ഇളക്കാനും അറിയൂട്ടാ. കടല കടല
അടുത്തതായി കടല ഇടാൻ പോവുകയാണ്. വേവിച്ച് കുക്കറിട്ട് വേവിച്ചെടുത്ത കടലയാണ്.
തേങ്ങ.
തേങ്ങ തേങ്ങ കുറച്ച് പൊടി, അതായത് ഉപ്പ് ചേർക്കാൻ പോവുകയാണ്.
ഇഞ്ചി വെളുത്തുള്ളി പള്ളിയിലുണ്ട്.
ഉപ്പ് പാകത്തിന് ചേർക്കുക.
ഇഞ്ചി വെളുത്തുള്ളി കുത്തണ്ടാ.
ആ ഇല്ല, അടുത്തതായി മുളക് പൊടി, മുളക് പൊടി ആവശ്യത്തിന്,
നാണം കൊണ്ട് കളിക്കടാ. ആ നീ സ്റ്റാർട്ടാക്കിയാ? ഗ്യാസിന്റെ മൂട്ടിലും പറ്റില്ല.
ഗരം മസാല ഗരം മസാല ആവശ്യത്തിന്, പിന്നെ കുരുമുളക് പൊടി അതും അത് കുറച്ച് കൂടുതലായിട്ട് ഇടാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് പച്ചമുളക് ഒന്നിച്ചിടാം.
കുറച്ചും കൂടെ വെളുത്തുള്ളി ഉണ്ട്.
ഇനി ഇതാ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക അതിലേക്ക് ആവശ്യത്തിന്.
തിളക്കമാനോട് എടുക്കാൻ പറഞ്ഞ കേട്ടോ.
അടുത്തായി ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ചിക്കൻ ചേർക്കാം അതിലേക്ക്.
ചതച്ച ചിക്കനാണിത്. നല്ല നാടൻ ചതച്ച.
നല്ല നാടൻ തനി നാടൻ ചിക്കനാണ്, നാടൻ പൂവൻ കോഴി.
അയ്യവാ,
റെഡി ആയിട്ടുണ്ട്. നമുക്കിനി വാങ്ങി നോക്കാം.
നോക്കണം, കയ്യെല്ലാം പൊള്ളു നോക്കണം. അയ്യവാ,
ഇത് പത്ത് മിനിറ്റ് അടച്ചു നോക്കടാ,
ആ പത്തിന്റെ അടച്ച് വെച്ചിട്ട് നമുക്ക് നമുക്ക് കാലി.
സെറ്റായിട്ട് വരും.
ഇളക്കാനായോ?
ഗൈസ്, നമ്മളെ കായും കോയിയും സെറ്റായിട്ടുണ്ട്. നമുക്കതിന് ടേസ്റ്റ് നോക്കിയിട്ട് എങ്ങനെയുണ്ട് പറയാം. പ്രീത തട്ടിക്കോ, നോക്കണ്ട.
ഇതിനാ നീ ചോറ് തട്ടിക്കോ. അയ്യവാ,
നല്ല സ്മെല്ലിട്ട്
അടിപൊളി മണം. എന്തോരു ഇതിനെ ഒരു രക്ഷയില്ലാത്ത മണാന്ന് വന്നിട്ടില്ലേ കാഴ്ച.
സെറ്റ്.
ആ സൈഡ് കുറച്ച് ചോറും കൂടെ ഇട്ട് വരൂ.
ചോറും കൂടി ഇടാം സൈഡിൽ. ചോറും കൂടി ഇട്ട് അതിൻ്റെ അപ്പുറം വെച്ച് കുഴച്ചൊരു അടിയുണ്ട്.
സൈഡ് സൈഡ്
കുറച്ച് ഇട്ടു കേട്ടോ.
കുറച്ച് വേണമെങ്കിൽ അപ്പുറത്തേക്ക് വിടാം അല്ലേ?
മതിരോ മതിരോ, ആ മതി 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 മതി. ഇനി കുറച്ച് ചോറും കൂടി ഗായ്സ്. അപ്പോൾ ഇനി അമ്മ ഇത് കഴിച്ചിട്ട് നിങ്ങളോട് ഇതിൻ്റെ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങളോട് പറയുന്നതാണ്.
ടേസ്റ്റ് നോക്കാണ്, കഴിക്കാൻ പോവുകയാണ്. ഓക്കെ, തുടങ്ങിക്കോ.
ഇങ്ങനെ മെല്ലെ ഇതാ എൻ്റെ മോനെ.
നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്,
ഓ രാജേ കുറച്ച് ഒരു പീസ് എടുക്കാം, ഒരു ചേന ഒരു ഇത് വെക്കാം, നല്ലൊരു നല്ലൊരു കടല വെക്കാം.
നല്ല ടേസ്റ്റ്. ഇതൊക്കെ ഇതാ കോഴി പീസ്, കോഴി പീസ് കൊടുത്തോ,
എന്നിട്ട് ഇതാ ഇങ്ങനെ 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 കുഴച്ച് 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 ഇങ്ങനെ എടുത്തിട്ട്
ഇത് ഇത് കോഴി പീസ് ഇതാ, നല്ല ടേസ്റ്റ്.
പോകാം. ഹലോ ഗൈസ്, ഫോർമാനിൻ്റെ ആദ്യത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള രസകരമായ വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തും. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അതുപോലെ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.
ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
Okay, bye.
Hello guys, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
കാസറഗോഡൻ
കോഴിക്കായി അത് മതിയാ?
അത് കേട്ടിട്ടുണ്ടാവില്ല.
കായും കൊയ്യലും അതിൻ്റെ അവനെ.
അത് കേട്ടിട്ട്.